ഉസ്താദിനെ താഴെ വിളിച്ചത്. ഉസ്താദിൻ്റെ അടുത്ത് എനിക്ക് ആ സ്മെല്ല് ഫീൽ ചെയ്തു.
ഒരു പള്ളിയിലെ ഉസ്താദ് മൂന്ന് മൂന്നര വർഷമായിട്ട് ആ പള്ളിയിൽ ഇമാമായിട്ട് നിൽക്കുന്ന ഒരു ഉസ്താദ്, ആ ഉസ്താദിന്റെ ബാഗിൽ നിന്ന് പിടിച്ചത് മദ്യം.
ഒരു പള്ളിയിൽ വേണ്ട എന്ന് പറയുന്ന ഒരാളെ ഞങ്ങൾക്ക് പറഞ്ഞു തരാം.
അവൻ അവനെ പിടിച്ചെന്ന് പറഞ്ഞു.
പള്ളിയിൽ വന്ന് ചെയ്ത പ്രവൃത്തി എന്താ നിങ്ങൾക്കറിയാവോ? ഒരു പള്ളിക്കകത്താണ് ആ മദ്യം ബാർ ബാർ നടത്തലുള്ള സ്ഥലമാണോ പള്ളി? ആണാ?
അസ്സലാമു അലൈക്കും, welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ചില അടയാളങ്ങളോട് ഒരു വിശ്വാസിക്ക് വല്ലാത്തൊരു മതിപ്പും സ്നേഹവുമാണ്. പള്ളികൾ, മദ്രസകൾ, അതേപോലെ മതകേന്ദ്രങ്ങൾ, മത അധ്യാപകർ, ഉസ്താദുമാർ, ഇവരോടൊക്കെ ഉള്ളൊരു വിശ്വാസിയുടെ മനസ്സിലുള്ള ഒരു നല്ല ചിത്രമാണ്. പലപ്പോഴും നമുക്കൊരിക്കലും വിശ്വസിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയാത്ത രീതിയിലുള്ള ദുരന്തങ്ങളും ഇതിന്റെ കൂട്ടത്തിൽ ഉണ്ടാവാറുണ്ട്. ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വന്നൊരു വീഡിയോ, നമുക്കൊരിക്കലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വേദനയല്ലാതെ ആ വീഡിയോ കാണുമ്പോൾ ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒരു പള്ളിയിലെ ഉസ്താദ് മൂന്ന് മൂന്നര വർഷമായിട്ട് ആ പള്ളിയിൽ ഇമാമായിട്ട് നിൽക്കുന്ന ഒരു ഉസ്താദ്, ആ ഉസ്താദിന്റെ ബാഗിൽ നിന്ന് പിടിച്ചത് മദ്യം. സാധാരണ നമ്മൾ ഉസ്താദുമാരുടെ ഒക്കെ വളരെ ചെറിയ വീക്ക്നെസ്സുകളൊക്കെ പല അപൂർവമായിട്ട് ഉസ്താദുമാരെ കണ്ടിട്ടുണ്ട്, മറ്റു പല രീതികൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങളാണ്. പക്ഷേ ഒരിക്കൽ പോലും ഒരു ഒരു പള്ളിയിലെ ഉസ്താദിനെ മദ്യപാനിയായിട്ട് പള്ളിയിൽ വരുന്ന സുഹൃത്തുക്കൾക്ക് മദ്യം സൽക്കരിക്കുന്ന ഒരാളായിട്ട് പിടിക്കപ്പെടുക എന്നുള്ളത് അസംഭവ്യമായ ഒന്നായിരുന്നു. പക്ഷേ നമ്മുടെ കേരളത്തിലെ ഒരു പള്ളിയിൽ, ആ പള്ളിയുടെ സ്ഥലമോ മറ്റൊന്നും വെളിപ്പെടുത്തുന്നില്ല, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയൊരു വേദന തോന്നി ആ പള്ളിയിലെ ഉസ്താദിനെ കമ്മിറ്റിക്കാർ പിടികൂടി ചോദ്യം ചെയ്ത് നിസ്സഹായമായിട്ട് നിൽക്കുന്ന ഒരാൾ. എങ്ങനെയാണ് മനുഷ്യർക്ക് ഇത്രയും അധപ്പതിക്കാൻ കഴിയുന്നത്? നമ്മൾ പറഞ്ഞില്ല, ഇതൊക്കെയാണ് ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ. നമ്മുടെ ഷിആറുകളുണ്ട്, നമ്മുടെ മഹത്വത്തിന്റെ അടയാളങ്ങൾ. അതാണ് ഈ പള്ളിയും മദ്രസകളും ഉസ്താദുമാരും കാര്യങ്ങളൊക്കെ. അതിനെയൊക്കെ ആളുകൾ നിന്ദിക്കേണ്ടി വരുന്നത് ഇതുപോലെയുള്ള വൃത്തികേടുകൾ കാണുമ്പോഴാണ്. പിന്നെ ആളുകളുടെ ഉള്ളിൽ മുഴുവനും ആ ചിത്രങ്ങളൊക്കെ ഒരു തെറ്റായ നെഗറ്റീവായ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ചിത്രങ്ങളായിട്ട് മാറും. ഏതായാലും ആ ഉസ്താദിന്റെ പിതാവിനോട് അവിടുത്തെ കമ്മിറ്റിക്കാർ സംസാരിക്കുമ്പോൾ ധിക്കാരപൂർവമായ മറുപടിയാണ് കിട്ടിയത്.
ഉസ്താദിന് പറയാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിലേ വിട്ടേരാ, കുഴപ്പമില്ല.
വേറെ വേറെ ആരും ഇല്ല, വേറെ ആരുമില്ല. എൻ്റെ വാപ്പ ആരുമില്ല, ഞാനും വാപ്പായും മാത്രമേ ഉള്ളൂ. വാപ്പ അടുത്ത് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചു.
ഉം.
ഹലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്സലാം.
എന്താ വിഷയം ഇവിടെ?
വിഷയം എന്താന്ന് മോൻ്റെ അടുത്ത് ചോദിരി, മോൻ്റെ അടുത്ത് ചോദിരി വിഷയം എന്താന്ന്.
ഏ മോനെല്ലാം പറഞ്ഞു.
ആ അറിഞ്ഞാ?
ആ
ആ അത് ഒരു വിഷയമല്ലേ?
അതോ പിന്നെ
ഏ ഏത്?
ഹലോ,
ആ അതൊരു വിഷയമാണോ അല്ലേ?
പിന്നെ മോനെ പറഞ്ഞ് പിന്നെ അവൻ പിന്നെ വേറെ കൂട്ടുകാരൊന്നും ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്.
ആ കൂട്ടുകാരില്ല ഏക്കാ അങ്ങനൊന്നും പറഞ്ഞ് ന്യായീകരിക്കരുത് നിങ്ങൾ. കൂട്ടുകാരില്ലാതെ പുള്ളിയെ നമ്മൾ മാന്യമായിട്ട് ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്.
പിന്നെ ആരോ ആരോ ആരോ
അത് പോട്ടെ, അത് പോട്ടെ. കാര്യം ഞങ്ങൾക്ക് ഇവിടെ ജനങ്ങളോട് മറുപടി പറഞ്ഞേ പറ്റൂ. ഞങ്ങൾ പുള്ളിയെ വിശ്വസിച്ച് ഇവിടെ കമ്മിറ്റി ഇരുന്ന ഏ
ഞാൻ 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 ഒരു കാര്യം പറഞ്ഞോട്ടെ, എനിക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ പിന്നെ ആ
ഉം പറഞ്ഞോ. ഉം
സംസാരിച്ചോ, കുഴപ്പമില്ല.
ഹലോ.
ആ പറഞ്ഞോ പറഞ്ഞോ.
ആ പിന്നെ പള്ളിയിൽ അവനെ വേണ്ടെങ്കിൽ നിങ്ങൾ പിടിച്ചു വിട്ടോളി, കുഴപ്പമില്ല.
ഏത്?
പക്ഷേ ആ പള്ളിയിൽ മോനെ നിങ്ങൾക്ക് പള്ളിക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ പിടിച്ചു വിട്ടോളി, കുഴപ്പമില്ല.
ഉം
പക്ഷെ ആരും അവൻ്റെ ശരീരത്തിൽ കൈ വെച്ചിന്നാ പിടിച്ച് തള്ളിന്നാ പറഞ്ഞു. അതാ
പിടിച്ചു തള്ളിയാ? നിങ്ങള് എന്ത് കണ്ടിട്ടാ സംസാരിക്കുന്നതെന്നാ മനസ്സിലായോ? അല്ല അറിയാമോ നിങ്ങൾക്ക്?
അല്ല, പിടി അവനെ അവനെ പിടിച്ചെന്ന് പറഞ്ഞു.
ഒരു പള്ളിയിൽ വേണ്ട എന്ന് പറയുന്ന ഒരാളെ ഞങ്ങൾക്ക് പറഞ്ഞു തരാം. പള്ളിയിൽ വന്ന് ചെയ്ത പ്രവൃത്തി എന്താ നിങ്ങൾക്കറിയാവോ? ഒരു പള്ളിക്കകത്താണ് ആ മദ്യം ബാർ ബാർ നടത്തലുള്ള സ്ഥലമാണോ പള്ളി?
കുടിച്ച തെളിവല്ലോ ഉണ്ടോ?
ഏത്
അവൻ കുടിച്ച തെളിവല്ലോ ഉണ്ടോ?
കുടിച്ച തെളിവല്ലേ പുള്ളിയുടെ ബാഗിൽ നിന്ന് എടുത്തത്, മൂന്ന് കുപ്പി ബാഗിൽ നിന്ന് എടുത്തത്. പുള്ളി സമ്മതിച്ചല്ലോ അബദ്ധം പറ്റിപ്പോയെന്ന്.
അതവൻ അവൻ ഏറ്റാ ഏറ്റല്ലോ.
ഏറ്റല്ലോ, രാവിലെ പറഞ്ഞല്ലോ അബദ്ധം പറ്റിയെന്ന്.
ശരി, ഓക്കെ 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 അവൻ ഏറ്റു. ഓക്കെ ഓക്കെ സമ്മതിച്ചു.
ആ
പിന്നെ അത് വേറെ വേറെന്ത് വിഷയം? ഇനി നിങ്ങൾ പോലീസിൽ കൂടി പോന്നാ എന്തുകൊണ്ട് പറയും?
വേറെന്താ വിഷയം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പള്ളിക്കകത്തുനിന്ന് പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് മദ്യപാനം നടത്തിയിട്ടുണ്ട്. ആ പുറത്തുനിന്ന് വന്ന ആൾക്കാരെ ഞങ്ങൾക്ക് അറിയണം ആരാണെന്ന്.
ഞാനാണ് സാധനം കൊണ്ടുവന്നത് അവനിക്ക് കൊടുക്കാൻ വേണ്ടി. അവൻ അവനോട്
നിങ്ങൾ നിങ്ങളെ വീട്ടുകാർക്കോ ആർക്കോ കൊണ്ട് കൊടു.
ആ അത് അത്
നിങ്ങൾ നിങ്ങളെ വീട്ടിലുള്ളവർക്കോ ആർക്കോ, അത് ഈ പള്ളി വന്നിരുന്നല്ല ചെയ്യേണ്ടുള്ളത്.
ആ ഏയ് കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട.
അത് നിങ്ങളെ വീട്ടിലുള്ളവർക്ക് ഒഴിച്ചു കൊടു. നിങ്ങൾ
നിങ്ങൾക്ക് അവനെ പള്ളിയിൽ വേണ്ടെങ്കിൽ പിരിച്ചു വിട്ടേക്ക്. വേറെ വിഷയം വേറെ വിഷയമില്ല.
വേണ്ടെങ്കിൽ വേറെ വേറെ വിഷയം ഞങ്ങൾക്കുണ്ട്, ഞങ്ങളാക്കിക്കോളാം.
നിങ്ങൾ ആക്കിയ നിങ്ങൾ നിങ്ങൾ ഭീഷണിപ്പെടുത്തണ്ട, ഭീഷണിപ്പെടുത്തണ്ട.
ഇയാള് വിഷയമൊന്നും എടുക്കണ്ട, ഇയാൾ വിഷയമൊന്നും എടുക്കണ്ട. ഭീഷണിയൊന്നുമല്ല, ഭീഷണിയൊന്നുമല്ല, അതിൻ്റെതായ മാർഗത്തിലൂടെ തന്നെ പോകും.
ആ
ഭീഷണി നിങ്ങൾ ഇങ്ങോട്ട് വരുത്തണ്ട.
ആ പള്ളിയിൽ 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 വേണ്ടെങ്കിൽ അങ്ങ് ഒഴിവാക്കി വിടുക, അത്ര തന്നെ.
പള്ളിയിൽ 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 വേണ്ട, വേണം.
വേറെ ആ
അല്ല പൊന്ന് കനിയല്ലേ പള്ളിയിൽ. പള്ളി പള്ളി നടത്തുന്നത് നിസ്കരിക്കാനാ, ബാറ് നടത്താനല്ല.
ഓക്കെ സമ്മതിച്ച്. അവൻ അവൻ സമ്മതിച്ചല്ലോ, പിന്നെന്ത്?
മോൻ വന്നിരുന്ന് ബാറ് നടത്തിയ ഓക്കെ സമ്മതിച്ചാ?
അവൻ സമ്മ അവൻ സമ്മതിച്ചല്ലോ, പിന്നെന്ത് വിഷയം?
എടോ നിങ്ങൾ മനുഷ്യനാണോ? മനുഷ്യനാണോ നിങ്ങൾ?
ഇതൊരു വല്ലാത്തൊരു വേദന തോന്നി. ഇതൊരിക്കലും സംഭവിക്കരുത് എന്ന് പറയുന്നത് സംഭവിക്കാത്തതാവട്ടെ, ഇതൊരു ഫേക്ക് ആവട്ടെ നമ്മുടെ ഉള്ളിൽ ആഗ്രഹം. കാരണം ഇതൊരു വലിയ ദുരന്തത്തിലേക്കുള്ള ചിത്രമാണ്. നമുക്ക് പല പല രീതിയിലുള്ള ആളുകളൊക്കെ പിടിക്കപ്പെടുന്നതൊക്കെ നെഗറ്റീവായ കഥകൾ, അവിടെ കയറി മറ്റേ സ്ത്രീയുമായിട്ട് ബന്ധം, മറ്റേ ആൺകുട്ടിയുമായിട്ട് അങ്ങനെ ഉണ്ടായി, അല്ലെങ്കിൽ സാമ്പത്തികമായുള്ള തീരുമാനം, ഇങ്ങനെ പല രീതിയിലുള്ള പലതൊക്കെ. കാരണം ഒരു സമൂഹം എന്ന നിലക്ക് അധപ്പതിക്കുന്നതിൽ പെടുന്നവരാണല്ലോ മനുഷ്യരെല്ലാവരും. അത്തരത്തിലുള്ള ചിത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവരൊക്കെ മുറിവേൽപ്പിക്കുന്നത് നമ്മൾ ആദരവോട് കൂടി കാണുന്ന മഹാപണ്ഡിതരെയാണ്. പള്ളി ഒരു ഉസ്താദിനെ വെക്കുമ്പോൾ കറക്റ്റായിട്ട് അന്വേഷിക്കണം, ഏത് എവിടുന്നാണ്, നല്ല എസ്റ്റാബ്ലിഷ്ഡ് ആയ ബിരുദമാണോ, ആ ബിരുദം നടന്ന സ്ഥാപനത്തിൽ കൃത്യമായിട്ട് രേഖകൾ വേണം, ഇന്ന വർഷങ്ങളിൽ പഠിച്ചു, സർട്ടിഫിക്കറ്റുകൾ നോക്കണം. ഇത്തരത്തിലൊക്കെ ഒരു ഉസ്താദുമാരെ നിയമിക്കുമ്പോഴൊക്കെ കമ്മിറ്റിക്കാർ ശരിക്കും ഒരു ജാഗ്രത പാലിച്ചില്ലെങ്കിൽ ഇതുപോലെ ന്യൂജൻ ഉസ്താദുമാര് നമ്മുടെയൊക്കെ നിസ്കാരങ്ങളെ പോലും ആരാധനകളെ പോലും തകർത്ത് കളയും. ആ മൂന്നര വർഷത്തോളം ആ നാട്ടിലുള്ള ആളുകൾ നമസ്കാരത്തിന് നേതൃത്വം കൊടുത്ത ഒരാൾ ഇത്തരത്തിലൊരു മദ്യപാനിയാണ് എന്ന് അറിയപ്പെടുമ്പോൾ വല്ലാത്തൊരു ഒരു ഒരു സങ്കടം തോന്നും. എനിക്കറിയുന്ന ഒരാളുണ്ട്, അദ്ദേഹത്തിന്റെ കബറിന്റെ അവിടെ പോയിട്ടുള്ളൊരു ഒരു ഒരു പുൽക്കാടുകളൊക്കെ പള്ളിക്കാട്ടി പോയിട്ട് അടിക്കുള്ളൂ. ആ അടിച്ച ആളുകളെ പിടിച്ചതൊക്കെ പടച്ചോൻ ഇത് എങ്ങനെയെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്കും. കാരണം ഇത്തരക്കാരെ അധികമൊന്നും വാഴിക്കാനൊന്നും പടച്ചോൻ സമ്മതിക്കില്ല. ഏതായാലും നമ്മുടെയൊക്കെ സ്നേഹമുള്ള ആ ഒരു വിഭാഗത്തോട് പള്ളിയിലെ ഉസ്താദുമാരുടെ സ്നേഹം എന്നെന്നും നിലനിർത്തുന്ന കാരണങ്ങളാവട്ടെ നമ്മുടെ മുന്നിൽ കാണുന്നത് കേൾക്കുന്നതെന്ന് തോന്നുക.
മതവിശ്വാസികൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ആദ്യകാലത്തെ പ്രവാചക ജീവിതത്തിലെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെയും. അവസാന കാലം, അതിന് കലിയുഗം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് മാത്രമല്ല, ഇതേപോലെ ഇനിയും പല ക്രൂരകൃത്യങ്ങളും മത പഠനം നടത്തുന്നവരിൽ നിന്ന് തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇതത്ര വലിയ കാര്യമായിട്ട് കരുതണ്ട. ഇതിലും വലിയത് വരാൻ ഇരിക്കുന്നുണ്ട്. നമ്മൾ അതിൽ പെടാതിരിക്കുവാൻ പ്രാർത്ഥിക്കുക. അത്ര മാത്രമേ നമുക്കിപ്പോൾ കഴിയൂ. അസ്സലാമു അലൈക്കും.